ഇത് ചെമ്പല്ലിക്കറിയാണ്.
ചെമ്പല്ലിക്കറിയാണോ? ഓക്കെ. മീൻ നല്ല അടിപൊളിയായിട്ട് കോരി ഇടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചേച്ചി, ഇവിടുത്തെ മീൻകറിക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ശരിയാണ്. കടവന്ത്രയിലൊരു ഷോപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പൂത്തോട്ടം ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ തുടങ്ങിയതാണ്.
ഈ സമയത്ത് വന്നാലാണ് കഴിക്കാൻ പറ്റുക.
കിട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും.
കുറച്ച് നല്ല തിരക്കായിരിക്കും.
നല്ല നാടൻ തനിമയിൽ നല്ല അടിപൊളി മീൻകറി, എല്ലാം സൂപ്പർ. 70 രൂപ കൊടുത്താൽ എന്താണ്, മനം നിറഞ്ഞു, മനസ്സും നിറഞ്ഞു, സൂപ്പർ.
വയറ് നിറയും മനസ്സ് നിറയും അല്ലേ?
എന്തുവാടാ താനീ കാണിച്ചു വെച്ചിരിക്കണത്? പറഞ്ഞ പണിയെടുക്കത്തില്ല. എന്തിനാ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരുന്നേ? പോ.
ഓഫീസാകുമ്പോൾ ചിലപ്പോൾ ചീത്ത കേട്ടെന്നൊക്കെ ഇരിക്കും. അതിന് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണോ പതിവ്? സമയം എത്രയായി? 12 മണിയായാ? 12 മണി തൊട്ട് 1 മണി വരെ സങ്കടത്തിന് ചെറിയൊരു ബ്രേക്ക്. ബാ, ഒരു സ്ഥലം വരെ പോവാം. അപ്പോൾ സങ്കടം മാറ്റാൻ, എല്ലാ പ്രശ്നവും മാറ്റാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത് കടവന്ത്ര പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഇല ഊണിലാണ്. ഇവിടെ ഗംഭീരമായിട്ടുള്ള ഫിഷിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് കിട്ടും. പിന്നെ ഇവരുടെ തന്നെ മസാലയൊക്കെ ഉണ്ട്, സ്പെഷ്യൽ മസാലയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഊണിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് കക്കർച്ചിയുണ്ട്, ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ട്. അതും 70 രൂപക്ക്. ബാ, അകത്തേക്ക് പോവാം. ഇതാണ് ഇലയുള്ള വിനീത ചേച്ചി, സ്ത്രീ സംരംഭകയാണ്. അത് മാത്രമല്ല ചേട്ടനും കൂടി ഉണ്ടല്ലേ?
ചേട്ടനുണ്ട്.
ചേട്ടനാണ് ചേച്ചിയുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയാം.
അതെ,
അപ്പൊ ചേച്ചി, എങ്ങനെയാണ് നമ്മൾ ഈ ഇലയൂൺ തുടങ്ങുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
എല്ലാം ചേട്ടനാണ് ചെയ്യണത്.
ചെയ്യണത്? പക്ഷേ ചേച്ചി നമ്മൾ ഓടി നടക്കണത് എല്ലാ കാര്യത്തിലും.
ആ ഓട്. അതെ അതെ
ഓക്കെ, നമ്മുടെ നോർമൽ ഊണെന്ന് പറയുന്നത് 70 രൂപയാണ്.
അതെ അതെ.
എന്തൊക്കെ 70 രൂപയുടെ ഊണിൽ വരുന്നത്?
ഊണിൽ ഊണുണ്ട്, കക്കത്തോരനുണ്ട്, അച്ചാറ്, പപ്പടം, കൂട്ടുകറി, ചെമ്മീൻ ചമ്മന്തി, അല്ലെങ്കിൽ അങ്ങനെ മാറ്റി മാറ്റി കറികളൊക്കെ ഉണ്ടാവും.
ചെമ്മീൻ ചമ്മന്തി ഉണ്ടാവും ചിലപ്പോ.
അച്ചാറും ഇതെല്ലാം മാറി മാറി ഉണ്ടാവും.
ചേച്ചി, ഇവിടുത്തെ മീൻകറിക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ശരിയാണ്.
അതായത് സാധാരണ നമ്മൾ മീൻകറി മേടിച്ച് കഴിഞ്ഞാൽ ചാറും തക്കാളി മാത്രമേ ഉണ്ടാവുള്ളൂ, ഇവിടെ കഷ്ണം ഉണ്ടാവും അല്ലേ?
കഷ്ണം ഉണ്ടാവും.
നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോട്ടെ, നല്ല അടിപൊളി നല്ല ആവി പറക്കണ നല്ല ചൂട് മീൻകറി. മീൻകറിയിൽ കഷ്ണം. 70 രൂപയുടെ ഊണ് ശരിക്കും ലാഭമാണ് അല്ലേ? അതുപോലെ തന്നെ ചേച്ചിയുടെ പാലക്കാട് സ്റ്റൈൽ സാമ്പാറുണ്ടല്ലേ? ഇത് ചേച്ചിയുടെ സ്പെഷ്യലാണ്, പാലക്കാട് സ്റ്റൈൽ സാമ്പാറുണ്ട്. അതുപോലെ തന്നെ ദാ പുളിശ്ശേരി, നല്ല ഊണിൻ്റെ കൂടെ നല്ല പുളിശ്ശേരി. സാധാരണ നമുക്ക് പുളിശ്ശേരി ഒന്നും കിട്ടാറില്ല. 70 രൂപ ഊണിൽ പുളിശ്ശേരിയൊക്കെ കൊടുക്കുന്നുണ്ട്. ചേച്ചി, പുളിശ്ശേരിയൊക്കെ എങ്ങനെയാണ് ചേച്ചിയുടെ പാലക്കാട് സ്റ്റൈലിൽ തന്നെ ചേച്ചിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്?
ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ.
ഓക്കെ, ചേച്ചിയുടെ പ്രിപ്പറേഷനാണ്. ഓക്കെ, ചേച്ചി മാത്രമല്ല കേട്ടോ, അടുക്കളയിൽ വേറെ അരങ്ങത്ത് നമ്മളിവിടെ നിൽക്കുന്നതെങ്കിലും അവിടെ അരങ്ങത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലേ?
ചേച്ചിമാരൊക്കെ ഉണ്ട്. ചേച്ചിമാരാണ് പുലി. ഇത് ചെമ്പല്ലിക്കറിയാണ്.
ചെമ്പല്ലി കറിയാണ്. ഓക്കെ, ഇതാ കണ്ടില്ലേ, ചെമ്പല്ലി കറിയാണ്, ചെമ്പല്ലിയുടെ കറിയാണ്. ഓക്കെ, നല്ല ചരുവത്തിൽ നല്ല ചെമ്പല്ലിയുടെ കറി. വേണമെങ്കിൽ ഒരു ക്ലോസ് നന്നായിട്ട് എടുത്തോ കണ്ടാ, നല്ല ചെമ്പല്ലിയുടെ കറി കണ്ടാ. ഓക്കെ, അപ്പൊ ഇതാണ് ചെമ്പല്ലി കറി. അപ്പൊ ദാ മീനൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, ഇതെന്തൊക്കെയാണ് മീനൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് കേര വറുത്തത്.
കേര വറുത്ത്. ഈ തേങ്ങാപ്പീര നിങ്ങളുടെ സ്പെഷ്യൽ അല്ലേ?
അതെ. ആ അതെ.
ഇവിടെ മാത്രമുള്ളതാണ്. ഓക്കെ, ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഈ ഒരു തേങ്ങാപ്പീര എന്ന് പറയുന്നത്. പിന്നെ ദാ ചാള, ഇത്രയും വലിയ ചാള വറുത്തൊന്നും ആരും കാണാറില്ല.
ഇത് ചാള വറുത്തത് മോനെ.
ഓക്കെ, അപ്പൊ ചാള വറുത്തത്, ചെമ്പല്ലി വറുത്തത്, കൊഴുവ് വറുത്തത്.
ഇത് ചെമ്പല്ലി വറുത്തത്, പിന്നെ കൊഴുവ വറുത്തതുണ്ട്, പിന്നെ ബ്രാലി വറുത്തതും ഉണ്ട് കേട്ടോ മോനെ.
കൊഴുവ് വറുത്തൊക്കെ ചൂടുണ്ട്. ഓക്കെ, കണ്ടോ, അതെ നല്ല അടിപൊളി കൊഴുവ് വറുത്തത് അല്ലേ? അപ്പൊ കൊഴുവ് വറുത്ത് റെഡിയാണ്.
എണ്ണം
അപ്പൊ ദാ മുളകൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. വാഴയിലയില് നല്ല പിലോപ്പി അല്ലേ, നല്ല പിലോപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
കിലോ
ദാ മീൻ നല്ല അടിപൊളിയായിട്ട് കോരി ഇടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് അയലല്ലേ? അപ്പൊ അയല മീനാണ്.
ആയില്ലേ?
ഒപ്പം ഇവരുടെ സ്പെഷ്യൽ മസാലയുണ്ട്. ദാ നല്ല തേങ്ങ വറുത്ത് വെച്ചല്ലേ, തേങ്ങ എണ്ണയിൽ നല്ല വറുത്തതാണ്, സ്പെഷ്യലാണ്.
അതെ അതെ, അതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ.
എനിക്ക് തോന്നുന്നത് ഈ പൊടി വാങ്ങാൻ തന്നെ ആൾക്കാരുണ്ടല്ലേ?
അതെ അതെ, ഒത്തിരി പേരുണ്ട്.
അപ്പൊ ഈ ഒരു പൊടി വാങ്ങാൻ തന്നെ സെപ്പറേറ്റ് ആളുകളുണ്ട്. ഇതാ കോരി കോരി ഇടുന്ന കണ്ടോ. നമുക്കെന്തായാലും ഇതാണ് ഇവിടുത്തെ അടുക്കളയിലെ വിശേഷങ്ങൾ. പിന്നെ പപ്പടം ഉണ്ട്, പപ്പടം അരിഞ്ഞ് വറുത്ത്. അപ്പൊ എന്തായാലും നമ്മൾ ഇലയിൽ വന്നു. ഇനിയിപ്പോ സമാപനം എന്നോണം നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമാണ്. അപ്പൊ അതാ കക്കർച്ചി ഉണ്ട്, നല്ല എന്താ പറയാ സള്ളാസുണ്ട്, കീറി മുറിച്ച പപ്പടമുണ്ട്. പിന്നെ അതാ സ്പെഷ്യലായിട്ട് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നല്ല മീൻചാറാണ്, നല്ല കഷ്ണമൊക്കെ ഇട്ടിട്ടുള്ള മീൻചാറ്. ഇതാ മീൻചാറ് ഇട്ടു. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ പ്രേക്ഷകർ ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് കടവന്ത്ര പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പൊ എന്തായാലും നല്ല ഉച്ച സമയത്ത് നല്ല ചോറൊക്കെ കഴിക്കാൻ, നല്ല മീനും നല്ല കക്കയിറച്ചിയൊക്കെ കൂട്ടി നല്ല ചോറ് കഴിക്കുമ്പോൾ കിട്ടുന്ന ആത്മസംതൃപ്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ എന്തായാലും മറക്കണ്ട, ഉച്ച സമയമാണ്. ഇനി ആരെയും ഞാൻ ഒരുപാട് കൊതിപ്പിക്കുന്നില്ല. അപ്പൊ എന്തായാലും അടുത്ത കൊതിയൻ്റെ എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരേക്കും ബൈ.
C27, വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.